നമസ്കാരം. അയ്യോ പാവം, ഞാനൊന്നും പറഞ്ഞില്ലേ, എപ്പോഴാണ് ഞാനിതൊക്കെ പറഞ്ഞേ എന്ന മട്ടാണിപ്പോൾ നരേന്ദ്രമോദിക്കുള്ളത്. താൻ ഒരിക്കൽ പോലും ഹിന്ദു മുസ്ലിം എന്ന രീതിയിൽ വിഭജിച്ചുകൊണ്ടൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്നാണ് ന്യൂസ് 18 ചാനലിലെ ഒരു അഭിമുഖത്തിൽ മോദിജി ഇപ്പോൾ പറയുന്നത്. ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ബോധപൂർവം വിഭജിക്കാൻ ശ്രമിക്കുന്ന മോദിജി ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി അഥവാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്നും ആ അഭിമുഖത്തിൽ മോദി വ്യക്തമാക്കിയിരുന്നു. പാവം, എന്തൊരു നിഷ്കളങ്കതയാണെന്ന് നോക്കണേ. ഈ അഭിമുഖം നടത്തിയ അവതാരികയ്ക്ക് ആ സമയത്ത് മോദിജി ഇതിനെ നിഷേധിക്കുമ്പോൾ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗം മോദി നടത്തിയിട്ടുണ്ടെന്നുള്ള വീഡിയോ ദൃശ്യം അവതാരികയ്ക്ക് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടത് ചെയ്തില്ല? സംഭവം സിമ്പിളാണ്. മോദിജി തന്നെ ഏർപ്പാടാക്കിയ വാർത്താ ചാനലും അവതാരികയുമാകുമ്പോൾ അത് പ്രീ പ്ലാൻഡ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അഭ്രപാളിയിലെ സിനിമാ നടന്മാരെക്കാളും ഒരു മികച്ച പെർഫോമർ തന്നെയാണ് മോദി എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദി ഇനിയും പലതും നിഷേധിച്ചേക്കും. അതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനും മാത്രം ഒന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഏച്ചുകെട്ടിയ നുണകൾ ജനങ്ങൾക്ക് പരിചിതമായി കഴിഞ്ഞു എന്നതാണ് വാസ്തവം. NDA മുന്നണിക്ക് മോദിജി ആരംഭത്തിൽ പ്രവചിച്ച പോലെ ഷായും നഡ്ഡയും അടക്കമുള്ളവർ ആവർത്തിച്ചതുപോലെയും 400-ലധികം സീറ്റുകൾ BJPക്ക് നേടണമെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ കൂടി കിട്ടിയേ മതിയാകൂ എന്ന തിരിച്ചറിവായിരിക്കണം ഇപ്പോൾ ജി ഒന്നും പറഞ്ഞിട്ടില്ലേ എന്നൊക്കെയുള്ള ഉരുണ്ട് കളിക്കൽ. 4 ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവും ഇനി നടക്കാൻ പോകുന്ന 3 ഘട്ടങ്ങളിലും മുസ്ലിം വോട്ടുകൾ കൂടി ഉണ്ടെങ്കിലേ വിജയം ഉറപ്പിക്കാനാകൂ എന്ന ബോധത്തിലുമായിരിക്കണം മുസ്ലിങ്ങളെ വളരെ താല്പര്യത്തോടെ ഇപ്പോൾ ഫേവർ ചെയ്ത് മോദിജി സംസാരിക്കുന്നത്. മോദിജിയുടെ കുട്ടിക്കാലത്ത് അടുത്തുള്ള വീടുകളിലൊക്കെ പോയി മതഭേദ ചിന്തകൾ കൂടാതെ ജീവിച്ചതിനെ പറ്റിയും പെരുന്നാൾ സമയങ്ങളിൽ അവർ വീട്ടിലെത്തിച്ചു നൽകിയ ഭക്ഷണത്തെ പറ്റിയും മോദി പെട്ടെന്ന് തന്നെ തേനും പാലുമൊക്കെ ഒഴുക്കി സംസാരിക്കുന്നത് കൃത്യമായ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്നതിൽ ഒരു സംശയവും വേണ്ട. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും മോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രചാരണവും പ്രസംഗങ്ങളും അച്ചടി ദൃശ്യ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്ലേറ്റ് മറിച്ചിടുന്ന മോദിയുടെ ഈ പറച്ചിൽ. കഴിഞ്ഞ 10 വർഷം ജനങ്ങളെ മതത്തിൻ്റെയും വംശത്തിൻ്റെയും പേരിൽ തമ്മിലടുപ്പിച്ച് ഭിന്നത കൊണ്ടുവരാൻ ശ്രമിച്ച മോദി താൻ എല്ലാ വിഭാഗീയതകൾക്കും പ്രിയപ്പെട്ടവനാണെന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധിയാണെന്നും വരുത്തി തീർക്കാൻ അവസരം കിട്ടുമ്പോഴെല്ലാം ജി ശ്രമിച്ചിട്ടുണ്ട്. മോദിജിയുടെ യഥാർത്ഥ ശക്തി 140 കോടി ഇന്ത്യക്കാരുടെ സ്നേഹവും അനുഗ്രഹവുമാണെന്ന് മോദി മഹാരാഷ്ട്രയിൽ വെച്ചൊരു റാലിയിൽ അഭിസംബോധന ചെയ്യവേ പറയുകയുണ്ടായി. ഇത് പറയുന്നതിന് ഒരു ദിവസം മുമ്പ് ഇന്ത്യ TVക്ക് നൽകിയ ഒരു പ്രതികരണത്തിൽ ജി പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുക വഴി പ്രതിപക്ഷം 140 കോടി ജനങ്ങളെയാണ് അപമാനിക്കുന്നതെന്നാണ്. എൻ്റെ മോദിജി, താങ്കൾ തന്നെ ഇന്ത്യക്കൊരു അപമാനമായ കോമാളിയായി മാറിയെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ട് കുറച്ച് നാളുകളായി.
സ്വേച്ഛാധിപതിയെ സ്വേച്ഛാധിപതി എന്നല്ലാതെ പിന്നെന്താണ് വിളിക്കേണ്ടത്? സ്വേച്ഛാധിപതി എന്ന് പ്രതിപക്ഷം വിളിക്കുന്നത് നിങ്ങളെയാണ് മോദിജി. അതിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഒരിക്കലും അപമാനിതരാകേണ്ട ആവശ്യവുമില്ല. 2002 ഗുജറാത്ത് കലാപകാലത്തും മുസ്ലിം മത ന്യൂനപക്ഷത്തിൽപ്പെട്ട ആയിരങ്ങളുടെ കൂട്ടക്കൊല അഴിച്ചുവിടുമ്പോഴും മോദി തനിക്കെതിരെ വന്ന വിമർശനങ്ങളെ നേരിട്ടത് 6 കോടി ഗുജറാത്തികളുടെ പേരിലായിരുന്നു എന്നത് നമ്മൾ മറന്നു കളയരുത്. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയെന്നായപ്പോൾ ന്യൂനപക്ഷങ്ങളോട് BJPക്ക് അതിയായ സ്നേഹവും ബഹുമാനവുമാണെന്ന രീതിയിൽ അവർ മതന്യൂനപക്ഷങ്ങളെ വർഗീയവൽക്കരിച്ചിട്ടില്ല എന്നുമുള്ള പ്രസ്താവനകളാണ് ഇപ്പോൾ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ നിശ്ചയിച്ച സീറ്റ് അവർക്ക് കിട്ടില്ലല്ലോ. രാജ്യത്തിന്റെ വികസനം, രാമക്ഷേത്രം, വിഭാഗീയത എല്ലാം കഴിഞ്ഞാണ് ദാ ഇവിടം വരെ മോദിയും പരിവാരങ്ങളും എത്തി നിൽക്കുന്നത്. എന്നിട്ടും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സ്ത്രീ സുരക്ഷ, രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ഐക്യവും സമാധാന ജീവിതവും നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ചർച്ചയിലൊന്നും ഉൾപ്പെടുത്താതിരിക്കാനാണ് മോദിജിയും BJPയും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.